മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് സുരേഷ് ഗോപിയുടെ മകൻ മാധവ്. അദ്ദേഹത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ സിനിമയിലും താരം സജീവമാണ്. കുമ്മാട്ടിക്കളി എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് സുരേഷ് ഗോപിയുടെ മകൻ മാധവ് അഭിനയ ജീവിതം ആരംഭിക്കാൻ പോകുന്നത്. ഏട്ടനെയും അച്ഛനെയും പോലെ തന്നെ മികച്ച നടനാകാൻ തന്നെയാണ് മാധവിനും ആഗ്രഹം. സോഷ്യൽ മീഡിയയിൽ സജീവമായ മാധവിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ നിരവധി വാർത്തകളാണ് പുറത്തു വരാറുള്ളത്. ഈ അടുത്തായി പലതരത്തിലുള്ള അഭ്യൂഹങ്ങളിലും മാധവ് പെട്ടിട്ടുണ്ടായിരുന്നു. മാധവ് പ്രണയത്തിൽ അല്ലെങ്കിൽ മാധവ് വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഗോസിപ്പുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാറുള്ളത്. ഇപ്പോൾ ഇതാ ഇതിനെല്ലാം പ്രതികരണം അറിയിച്ചുകൊണ്ട് മാധവ് തന്നെ രംഗത്തെത്തി. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ചായിരുന്നു താരം മനസ്സ് തുറന്നത്. നാട്ടിലെ ഒരു എലിജിബിൾ ബാച്ചിലർ ആയിട്ടായിരിക്കാം ചിലപ്പോൾ എന്നെ മാധ്യമങ്ങൾ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം എൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള വിവാഹ വാർത്തകളെല്ലാം പുറത്തു വരുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സെലിന്. അവളും ഞാനും തമ്മിലുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചപ്പോൾ നിരവധി പേരാണ് ഞങ്ങൾ വിവാഹിതരാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോസിപ്പുകൾ പറഞ്ഞു പരത്തിയത്. എന്നാൽ ഇതിൽ സത്യമില്ല എന്നറിഞ്ഞപ്പോൾ ഈ വാർത്ത കെട്ടടങ്ങുകയായിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ അടുത്ത ഇരയെയും കിട്ടി. അനുപമയും ഞാനുമുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലാണ് എന്നൊക്കെയായിരുന്നു പലരും എഴുതി പിടിപ്പിച്ചത്. എന്നാൽ ഇതിനൊക്കെ ഒടുവിൽ എൻ്റെ ചേച്ചിയുടെ വിവാഹത്തിന് ദിലീപ് അങ്കിളും മീനൂട്ടിയുമൊക്കെ കല്യാണം കൂടാൻ എത്തിയിരുന്നു. ആ ദിവസം ഞങ്ങളെടുത്ത ഒരു ഫോട്ടോ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ വന്ന വാർത്തകൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ളതായിരുന്നു. ഞങ്ങളുടെ വിവാഹം വാക്കാൽ പറഞ്ഞുറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഗോസിപ്പുകൾ വന്നത്. എന്നാൽ ഇതും പിന്നീട് കെട്ടടങ്ങുകയായിരുന്നു. കാരണം ഈ വാർത്തകളിലൊന്നും സത്യമില്ല. ഞാനിപ്പോൾ പക്കാ സിംഗിളാണ്, മിങ്കിളാവാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റെ കരിയറിനും ജീവിതത്തിനുമാണ് മുൻഗണന കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു കുടുംബജീവിതത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും എന്നായിരുന്നു മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വെച്ച് മാധവ് സുരേഷ് വ്യക്തമാക്കിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് സുരേഷ് ഗോപിയുടെ മകൻ മാധവ്. സുരേഷ് ഗോപിയുടെ മൂത്ത മകനായ ഗോകുലിനേക്കാൾ ഇന്ന് ആരാധകർ ഏറെയുള്ളത് മാധവിനാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുള്ള മാധവ് ഈ അടുത്തായിട്ടാണ് അഭിനയ ജീവിതത്തിലേക്ക് ചുവട് വെച്ചത്. അച്ഛനെയും ഏട്ടനെയും പോലെ തന്നെ മികച്ച നടനാകാൻ തന്നെയാണ് മാധവിനും ആഗ്രഹം. താരപുത്രനായ മാധവിന് ഏറെ പ്രിയപ്പെട്ട ഫുട്ബോൾ പ്ലെയർ റൊണാൾഡോ ആണ്. താരത്തിന്റെ ഫോണിലെ വാൾപേപ്പർ പോലും അദ്ദേഹത്തിൻ്റെതാണ്. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷിനെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.